രണ്ട് മുതിർന്നവർക്കും പിന്നെ പരമാവധി രണ്ട് കുഞ്ഞുങ്ങൾക്കും മാത്രം യാത്ര ചെയ്യുവാൻ അനുവാദമുള്ള ഓട്ടോറിക്ഷകളിൽ 21 പിഞ്ചുകുട്ടികളെ കുത്തിക്കയറ്റി അലറിപ്പാഞ്ഞു വരുന്ന ബസ്സുകളുടെയും ചീറിപ്പായുന്ന ലോറികളുടെയും നടുവിലൂടെ തിരികെ കയറ്റി കൊണ്ടുപോകുന്നത് നഗരത്തിൽ ഇന്നൊരു പതിവ് ദൃശ്യമാണ്. ഏത് നിമിഷവും ദുരന്തം നഗരവീഥിയിൽ രക്തക്കളമൊരുക്കാം. 21 കുടുംബങ്ങളുടെ പ്രതീക്ഷകൾ ആ കുരുതിക്കളത്തിൽ ചതഞ്ഞരയാം. ഈ ക്രിമിനൽ കുറ്റത്തിന് നേരെ കണ്ണടയ്ക്കുന്ന നിയമപാലകരാണ് യഥാർത്ഥ കുറ്റവാളികൾ. ഗുഡ്. ഇതിൽ താൻ കണ്ട യാഥാർത്ഥ്യമുണ്ട്. സംഭവിച്ചേക്കാവുന്ന ദുരന്തത്തെക്കുറിച്ചുള്ള പിക്ചറുണ്ട്. ഇത് നാളെ പത്രത്തിൽ വായിക്കുന്ന ഓരോ വീട്ടമ്മയും തന്റെ കുഞ്ഞിനെ ഓട്ടോറിക്ഷയിൽ കയറ്റി അയക്കും മുമ്പ് ഒരു നിമിഷം ഒന്ന് ആലോചിക്കും. അപ്പോഴാണിത് വാർത്തയാവുന്നത്. താനൊരു കാര്യം ചെയ്യ്, സ്റ്റാഫ് ഫോട്ടോഗ്രാഫറെ വിളിച്ച് വൈകിട്ട് സ്കൂൾ വിടുമ്പോ ഇതുപോലെ കുട്ടികളെ കുത്തി നിറച്ചു വരുന്ന ഒരു ഓട്ടോറിക്ഷയുടെ ഫോട്ടോ എടുപ്പിക്കും.
ശരി,
പക്ഷെ അത് അതിനുവേണ്ടി എടുത്താണെന്ന് തോന്നരുത്. നമുക്ക് നല്ലൊരു ഹ്യൂമൻ സ്റ്റോറി ആക്കാം.
Thank you sir.
Aaha, sir ഇവിടെ ഇങ്ങനെ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ സംസാരിച്ചോണ്ടിരുന്ന എങ്ങനെ? വന്നേ, എല്ലാവരും താഴെ റെഡിയായി.
ആ,
കൊച്ചിൻ ടവറിലേക്ക് പോകണ്ടേ?
എന്താ കാര്യം?
ആ, ഇന്ന് മലബാർ പ്ലാന്റേഷന്റെ ആനുവൽ പ്രസ് മീറ്റ് അല്ലേ?
തന്റെ വെപ്രാളം കണ്ടപ്പോ ഞാൻ കരുതി അവിടെ ആരോ മരിച്ചു കാണുമെന്ന്.
അതിന് ഞാനെന്തിനു വെപ്രാളപ്പെടണം? കോക്ടെയിൽ അറ്റാച്ച്ഡ് ഡിന്നറാണ്. 5 കിലോ തേയില, പേന, പേഴ്സ്, ഹാൻഡ് ബാഗ്, ലൊട്ടിലൊടുക്ക് വേറെ. പ്രീമിയം സ്കോച്ചാണ്. സമയം കളയാണ്ട് വന്നേ.
ഓസിന് കുടിച്ചാൽ എനിക്ക് കിക്ക് കിട്ടൂല, ശീലമില്ലടോ.
ആഹാ,
തനിക്ക് പിന്നെ അതല്ലേ പതിവുള്ളൂ. കളയണ്ട, വിട്ടോ. വേണമെങ്കിൽ ഒരു ചാക്കും കൂടെ കരുതിക്കോ. എന്നെ പോലെ വേണ്ടാന്ന് വെക്കുന്ന മണ്ടന്മാര് വേറെയും കാണും.
പതുക്കെ
എല്ലാം കൂടെ വാരിക്കൂട്ടാം.
നോക്കൂ, നമ്മുടെ ഈ വക തൊഴിൽ രഹസ്യങ്ങൾ ട്രെയിനീസിന്റെ മുമ്പിൽ വെച്ച് പരസ്യമാക്കരുത്. അതൊരു നല്ല ഹാബിറ്റ് അല്ല. സാർ വന്നേ പോവാം.
ഇല്ല, വരുന്നില്ല.
തീർച്ചയാണോ?
ആ,
5 5 10 കിലോ തേയില ഒത്തും.
ചക്കാത്തിന് എന്ത് കിട്ടുക എന്ന് വെച്ചാലും തരകൻ കൈനീട്ടും.
ചിലർക്കതൊരു ശീലമാണ് സർ.
അല്ലടോ, ശീലമാക്കിയതാണ് അയാൾ, സാഹചര്യങ്ങൾ മൂലം. പാവം, വയസ്സ് 10-45 കല്യാണം പോലും കഴിച്ചിട്ടില്ല. ഇനി ആഗ്രഹമില്ലാഞ്ഞിട്ടല്ല, തന്തയ്ക്കൊറ്റ ആന്തരിയാണ് തരകൻ. താഴെ 5 പേര്.
റിവേഴ്സ് എടുക്ക്, റിവേഴ്സ് എടുക്കാൻ.
മക്കളുടെ ചുമതല മുഴുവൻ ഈ പാവത്തിന്റെ തലയിൽ വെച്ച് ഇയാളെ നരകത്തിൽ തള്ളിയിട്ട് നാളെ നട.
ആശാനേ, ആശാനിത് എങ്ങോട്ടാ?
ആ, താനോ?
വാ, കയറ് കയറ്. ഞാനിന്ന് ഇവിടെ ക്യാമ്പ്. വാ, നമുക്ക് ഗസ്റ്റ് ഹൗസിലേക്ക് പോവാ. കൊല്ലം എത്രയും നമ്മൾ തമ്മിലൊന്ന് ആഘോഷിച്ചിട്ട് വാ.
ഇല്ല, ഇയാള് പോ.
വലിപ്പം വെപ്പിക്കാണ്ട് കയറാശാനെ. ഞാൻ പഴയ ബാലനല്ലേ വിളിക്കുന്നേ.
ഞാൻ പഴയ കൃഷ്ണമൂർത്തി തന്നെയാണ്. പക്ഷെ താൻ പഴയ ബാലനല്ല, ആഭ്യന്തര വകുപ്പ് മന്ത്രി വലപ്പാട് ബാലകൃഷ്ണനാണ്. ആ പത്രാസ് കാണിച്ച് എന്റെ മുമ്പിൽ ആളാവണ്ട. നാവ് ചൊറിഞ്ഞാ ഞാൻ വല്ലതും വിളിച്ചു പറയും. കുറച്ചില് തനിക്കാ. പോ.
എന്നാ ശരി, എങ്കി പിന്നെ അങ്ങനെ തന്നെ. എന്താണ് നോക്കിക്കുന്നത്? ഒന്നുമില്ല.
പണ്ട് ഞാൻ പാർട്ടിയിലുള്ളപ്പോ ഒളിസങ്കേതത്തിൽ ചായയും കാപ്പിയും വാങ്ങാൻ കണാരേട്ടൻ ഏർപ്പാട് ചെയ്ത ഒരു പീറ ചെറുക്കൻ കല്ലായി പാലത്തിന് ബോംബ് വെക്കാൻ രഹസ്യമായെടുത്ത തീരുമാനം പോലീസിന് ഒറ്റിക്കൊടുത്തത് അവന്റെ ആദ്യത്തെ രാഷ്ട്രീയ ചുവടുവെപ്പ്. പിന്നെ തിരിഞ്ഞു നോക്കിയിട്ടില്ല, കയറ്റങ്ങൾ മാത്രം. ആണ്ടർവെയർ മാറുന്നത് പോലെ പാർട്ടി നാലഞ്ച് മാറിയെങ്കിൽ എന്ത്? ഇന്നവൻ ആഭ്യന്തര വകുപ്പ് മന്ത്രി. ഗസ്റ്റ് ഹൗസിലേക്ക് സൽക്കാരത്തിന് ക്ഷണിച്ചിരിക്കുന്നു എന്നെ.
സാറിന്ന് ഒരുപാടായി.
അതേടോ, ആ നാറിയെ കണ്ടതിന്റെ ചൊരുക്ക് വിടാൻ പതിവിൽ നാലെണ്ണം കൂടി.
നാളെ വെള്ളിയാഴ്ചയാണ്. സാറിന്റെ കോളം 4 മണിക്ക് മുമ്പ് എഴുതി വാങ്ങിച്ചെത്തിക്കണമെന്നാ പറഞ്ഞിരിക്കുന്നത്.
പേന എടുത്തെഴുതാൻ ഇന്നിനി എനിക്ക് വയ്യ.
അയ്യോ സാർ, കോളം മുടങ്ങും.
താൻ എഴുത്, ഞാൻ പറഞ്ഞുതരാം. എന്തിനെ കുറിച്ചാ എഴുതുക? ആരെ കുറിച്ചാ? ആ വലപ്പാട് ബാലകൃഷ്ണൻ മന്ത്രി, അവന്റെ നെഞ്ചത്ത് തന്നെ ആവട്ടെ ഇന്നത്തെ താണ്ഡവം. എഴുതടോ ഹെഡിങ്. ആഭ്യന്തര വകുപ്പല്ല, അഴിമതി വകുപ്പ്.
ഈ മന്ത്രിസഭ അധികാരത്തിൽ വന്നിട്ട് വലപ്പാട് ബാലകൃഷ്ണൻ ആഭ്യന്തര വകുപ്പിന്റെ ചുമതലയേറ്റ ശേഷം പോലീസുകാർ പ്രതികളായി 233 കേസുകൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ടെന്ന് ഗവൺമെന്റിന്റെ ഔദ്യോഗിക കണക്കുകൾ തന്നെ സമ്മതിക്കുന്നു. ഇത് വളരെ പഴയ കണക്കാണ്, അത് തന്നെ മുഴുവനുമില്ല. രജിസ്റ്റർ ചെയ്യാതെ പോയ കേസുകൾ ഇതിന്റെ 10 ഇരട്ടി വേറെ കിടക്കുന്നു. യാചക നിരോധന മേഖലയിൽ ഭിക്ഷാടനത്തിനിറങ്ങാം പോലീസിന് കൈക്കൂലി കൊടുത്താൽ. ഇതായിരിക്കുന്നു സ്ഥിതി. ഇതിനേക്കാൾ ഹീനമായ ഒരു അഴിമതി ലോകത്തിൽ വേറെ എവിടെയാണ് ചൂണ്ടിക്കാട്ടാനാവുക?
നിർത്തണോ? ഏതാണ്ടൊരു ആനക്കാര്യം പോലെ. ഭിക്ഷക്കാരെ ഒരു ദിവസത്തെ വരുമാനം എന്താണെന്ന് കണ്ട ബാറിലിരുന്ന് വായി തോന്നുന്ന നാറിക്കറിയോ? ടൂറിസ്റ്റ് ടാക്സി വരെ അവരെ ചിലർക്ക് ഇവിടെ.
എന്നുവെച്ചാ
താനാ കേരള ഭൂമിയിലെ മേനോൻ വിളിച്ചൊന്ന് ലൈനിൽ തന്നെ.
സാർ.
Yes, Menon speaking. Home മിനിസ്റ്ററോ? കൊടുക്കൂ. Good morning sir. ഓ, കണ്ടില്ല.
കാണാതെ പിന്നെ താൻ പത്രാധിപരാണെന്ന് പറഞ്ഞ് അവിടെ ഇരിക്കുന്നതിനാ?
കണ്ടിട്ടേ കൊടുക്കാവുന്നതാണ്. ഇന്നലെ പക്ഷേ ലോട്ടസ് ക്ലബിൽ റമ്മി ടൂർണമെന്റ് ആയിരുന്നതുകൊണ്ട് ഞാൻ ആ തിരക്കിലതങ്ങ്. ഉവ്വ്, അതെ. പക്ഷെ അതല്ല, മൂർത്തിയെ പോലൊരു സീനിയർ ഹാൻഡ് എഴുതുമ്പോ സെൻസർ ചെയ്യേണ്ട കാര്യമില്ലല്ലോ എന്ന് കരുതി.
ഹാ, എന്ന് വെച്ചാൽ എന്ത് തോന്നിയാസം എഴുതാന്നോ?
അയ്യോ അല്ല.
എടോ, എന്നെ കണക്കാക്കണ്ട. പക്ഷെ ഞാനിരിക്കുന്ന ഈ കസേര ഉണ്ടല്ലോ, അതിനൊരു സ്ഥാനവും വിലയുണ്ട്. അതുപയോഗിച്ച് തന്റെ പത്രവും മാനേജ്മെന്റും പലതും നേടുന്നുണ്ട്.
സാർ ഇത്തവണത്തേക്കൊന്ന് മാപ്പാക്ക്, ഞാൻ അയാളെ വിളിച്ച് സംസാരിച്ചോളാം.
പിന്നെ ബാലകൃഷ്ണൻ ഇടഞ്ഞ മഹാ ചെറ്റയാണ്. ആ,
എന്റെ കോളത്തിന് വായനക്കാരുള്ളതുകൊണ്ടാ ശമ്പളത്തിന് പുറമെ പ്രതിഫലം തന്നെ എന്നെ കൊണ്ട് എഴുതിക്കുന്നത്. ഞാൻ എഴുതുന്നതിനാണ് പ്രതിഫലം. എന്തെഴുതണമെന്ന് നിങ്ങൾ തീരുമാനിക്കുന്നത് അനുസരിക്കുന്നതിനല്ല. മൂർത്തിയുടെ തലച്ചോറിനകത്ത് കയറി ഒരു പത്രമുതലാളിയും ചിന്തിക്കണ്ട.
എന്റെ പൊന്നു മൂർത്തി, ഞാൻ പറയുന്നൊന്ന് മനസ്സിലാക്ക്.
ആവശ്യത്തിനുള്ള പഠിപ്പുണ്ട്, കൂടുതലായി ഇയാളൊന്നും പറഞ്ഞുതരണ്ട.
മൂർത്തി പ്ലീസ്.
നിങ്ങളുടെ ഒന്നും ഇഷ്ടാനിഷ്ടത്തിനനുസരിച്ച് പേനയുന്താൻ എന്നെ കിട്ടൂല. പറ്റില്ലേ പറഞ്ഞുവിട്. റിലീവിംഗ് ഓർഡർ ടൈപ്പ് ചെയ്ത് തീരുന്നതിന് മുമ്പ് എന്നെ റാഞ്ചി കൊണ്ടുപോവാൻ പത്രമുതലാളിമാരിവിടെ ക്യൂ നിൽക്കും. ചുണയുണ്ടെങ്കിൽ താനെന്ന് രാജിവെക്ക്. വേണ്ടെന്ന് പറയാൻ തന്റെ ഭാര്യ സുഭദ്ര തമ്പുരാട്ടി പോലും വരില്ല. That is the difference.
Sir, കമ്മീഷണേഴ്സ് ഓഫീസിൽ നിന്ന് ഫോൺ ഉണ്ടായിരുന്നു.
എന്താടോ?
നമ്മുടെ വാർത്തയുടെ അടിസ്ഥാനത്തിൽ ഓട്ടോറിക്ഷയിൽ 6 കുട്ടികളിൽ കൂടുതൽ കയറ്റുന്നത് നിരോധിച്ചു. പ്രസ് നോട്ടിഫിക്കേഷൻ ഉണ്ട്.
ഗുഡ്. ഇത് ഞാനൊരു ബോക്സ് ആയിട്ട് കൊടുക്കും. കേരളഭൂമി ലേഖകൻ അനന്തുവിന്റെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ പോലീസിന്റെ സത്വര നടപടി.
Sir,
You deserve it my boy.
பேப்பர்ல என்னடா விசேஷம்?
அண்ணன் பேர் பேப்பர்ல வந்திருக்குமா?
அப்படியா?
குடி.
ஜேர்னலிஸ்ட்னா அப்படித்தான். போ போ தினம் என் பேர் பேப்பர்ல வந்துட்டே இருக்குமா.
இது முதல் முதல் அல்லவா? கண்டிப்பா ஒரு ட்ரீட் கொடுக்கணும்.
ட்ரீட்டா? சரி, ஒரு ஐஸ்கிரீம் வாங்கி தரேன்.
ஐஸ்கிரீமா?
அப்புறம் என்ன? ஓகே, கூடவே ஒரு மசால் தோசை.
அண்ணா அண்ணா, பத்மஸ்ரீ காயத்ரி தேவியோட டான்ஸ் ப்ரோக்ராம் சனிக்கிழமை ஃபைனான்ஸ்ல இருக்கு. நான் டிவில மட்டும்தான் பாத்திருக்கேன். நேர்ல பார்க்கணும்னு ரொம்ப ஆசையா இருக்குண்ணா. ஒரு பாஸ் வாங்கி கூட.
பாசா 1000 1500 rupees ஆக்கும் தெரியுமா?
நீங்க ஒரு ஜேர்னலிஸ்ட் தானே, காம்ப்ளிமெண்டரி பாஸ் கிடைக்குமே.
சின்ன பொண்ணு ஆசைப்படுறா, வாங்கி கொடுறா.
சரி சரி.
മൂർത്തി സാർ ഒരു സഹായം ചെയ്യണം. പത്മശ്രീ ഗായത്രി ദേവിയുടെ ഒരു പ്രോഗ്രാം ഉണ്ട് ഈ ആഴ്ച. 5 വർഷത്തിന് ശേഷം അവർ കേരളത്തിൽ വരികയാണ്. നമ്മുടെ വീക്കെൻഡ് മാഗസിന് വേണ്ടി ഒന്ന് കവർ ചെയ്യണം. ഒരു ഇന്റർവ്യൂ, നല്ലൊരു റൈറ്റപ്പ്.
സോറി, അറിയാൻ വയ്യാത്ത ഒരു കാര്യം ഇന്നോളം ഞാൻ എഴുതിയിട്ടില്ല. നൃത്തം, പാട്ട്, ഇതൊന്നും എന്റെ വിഷയമല്ല.
എനിക്കും ഇതിനെക്കുറിച്ച് ഒരു പിടിപാടുമില്ല. അതുകൊണ്ടല്ലേ മൂർത്തി സാറിനെ ആശ്രയിക്കാന്ന് വെച്ചത്.
സർ, വിരോധമില്ലെങ്കിൽ ഞാൻ പോവാം സർ.
എന്തിന്? ഡാൻസ് കാണാനോ?
അല്ല സർ, എനിക്ക് എൻ്റെ അമ്മയൊരു ഡാൻസറായിരുന്നു. അനിയത്തി ഡാൻസ് പഠിപ്പിക്കുന്നുണ്ട്. മുത്തശ്ശൻ ഭാഗവതരായിരുന്നു. It's in my blood.
ആഹാ, എങ്കിൽ കുറെ കൂടെ സേഫായ എക്സ്പെരിമെന്റ് ഇയാളെ വിടുന്നതാണ് രാധാമണി.
നമസ്കാരം.
നമസ്കാരം, ഇരിക്കൂ.
നമസ്കാരം.
വാരാന്ത്യ പതിപ്പിലേക്ക് ലേഖനം തയ്യാറാക്കാനാണല്ലേ? എഡിറ്റർ വിളിച്ച് പറഞ്ഞിരുന്നു. എന്നെക്കുറിച്ചുള്ള എല്ലാ ഡീറ്റെയിൽസും എന്റെ ബയോഡേറ്റയിൽ കാണും. You can collect it from my manager. പിന്നെ വേണ്ടത് കുറച്ച് photographs. We can take it.
ക്ഷമിക്കണം മാഡം, വെറും ഒരു മാമൂൽ ലേഖനത്തിന് വേണ്ടിയല്ല ഞാൻ വന്നത്. ചില വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ ചോദിച്ചറിയണമെന്നുണ്ട്.
പേഴ്സണൽ ലൈഫിനെ കുറിച്ചാണെങ്കിൽ I am sorry, ഞാൻ നിശബ്ദയായിരിക്കും.
അല്ല, ലോകമറിയുന്ന ഗായത്രി ദേവിയെക്കുറിച്ച് തന്നെ. ഒരുപാട് വിവാദങ്ങൾക്ക് തിരികൊളുത്തിയ നിങ്ങളുടെ നൃത്ത കലാ പരീക്ഷണങ്ങളെക്കുറിച്ച്, നിഗമനങ്ങളെക്കുറിച്ച്.
ഒരുപാട് ടെക്നിക്കലായ കാര്യങ്ങളാണ്. വിശദീകരിച്ചാൽ മനസ്സിലാക്കാനുള്ള പശ്ചാത്തല ജ്ഞാനം വേണം.
ഉണ്ടെന്നാണ് വിശ്വാസം.
ഇന്റർവ്യൂ ചെയ്യാൻ വന്ന ആളെ തിരിച്ച് ഇന്റർവ്യൂ ചെയ്യുന്നത് വിചിത്രമായി തോന്നാം. നൃത്തകലയുടെ ബാലപാഠങ്ങളെക്കുറിച്ച് പോലും സാമാന്യ ജ്ഞാനമില്ലാത്തവരുടെ വങ്കൻ ചോദ്യങ്ങൾക്ക് മുമ്പിൽ ഇരുന്നു കൊടുത്ത് മടുത്തു.